ഇനിയുള്ള തിരഞ്ഞെടുപ്പുകൾ ബാലറ്റ് പേപ്പറുകളിൽ നടത്തണം. ലോകം മുഴുവൻ ഇ വി എമ്മുകളിൽ നിന്ന് ബാലറ്റ് പേപ്പറിലേക്ക് മാറുകയാണ്. പക്ഷേ നമ്മളിപ്പോഴും ഇ വി എമ്മുകൾ ഉപയോഗിക്കുന്നു. ഇതെല്ലാം തട്ടിപ്പാണ്. അത് തെളിയിക്കാൻ അവർ ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. ഭരണകക്ഷിക്ക് ഗുണം ചെയ്യുന്നതും പ്രതിപക്ഷത്തിന് ദോഷം വരുത്തുന്നതുമായ അത്തരം സാങ്കേതിക വിദ്യകൾ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം വഞ്ചനയിലൂടെയാണ് വിജയിച്ചതെന്നതാണ് കോൺഗ്രസ് പ്രസിഡന്റായ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ആരോപണം ഇത്തരത്തിലാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചങ്ങാത്ത മുതലാളിമാർക്ക് നേട്ടമുണ്ടാക്കാൻ മോദി സർക്കാർ സ്വത്തുക്കൾ വിറ്റഴിക്കുകയും ജനാധിപത്യ സംവിധാനത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നുവെന്നും ഖാർഗെ ആരോപിക്കുന്നുണ്ട്. ഇവിടെ ഏതൊരു തിരഞ്ഞെടുപ്പ് പരാജയപ്പെടുമ്പോഴും ആ പരാജയത്തിന്റെ നാണക്കേട് മറയ്ക്കാൻ കോൺഗ്രസ് ഇ വി എമ്മുകളുടെ മേലാണ് പഴിചാരുന്നത്. ബി ജെ പി വിജയിക്കുമ്പോൾ അവർ ഇ വി എമ്മിൽ കൃത്രിമത്വം കാണിച്ചുവെന്ന് ആരോപണവും ഉന്നയിക്കും. എന്നാൽ കോൺഗ്രസിന്റെ കാലം കഴിഞ്ഞു എന്നത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പറ്റം ആൾക്കാരാണ് ഇപ്പോഴും ആ പാർട്ടിയിൽ തുടരുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. അതേസമയം ഖാർഗെ പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ കൂടെ ഇവിടെ പറയേണ്ടതുണ്ട്. ഈ രാജ്യത്തെ യുവാക്കൾ എഴുന്നേറ്റ് നിന്ന് ഞങ്ങൾക്ക് ബാലറ്റ് പേപ്പർ വേണമെന്ന് പറയും. അതേപോലെ ബി ജെ പി തൊണ്ണൂറ് ശതമാനം സീറ്റുകളും നേടിയെന്ന് ചൂണ്ടിക്കാട്ടിയ ഖാർഗെ ആകട്ടെ ഇത് മുൻപ് ഒരിക്കലും സംഭവിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കുകയാണ്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലുള്ള ഒരു തട്ടിപ്പ് ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്നും ജനാധിപത്യത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നാണ് ഖാർഗെയുടെ ആരോപണം. ഞങ്ങൾ അതിനെക്കുറിച്ച് കണ്ടെത്തുമെന്നും കള്ളം എപ്പോഴും പിടിക്കപ്പെടുമെന്നും ഞങ്ങളുടെ അഭിഭാഷകരും നേതാക്കളും അതിനായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഖാർഗെ പറയുന്നു. ഞങ്ങൾ അതിനായി ശ്രമിക്കുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഭരണകക്ഷി ഭരണഘടനയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഭരണഘടനാ സ്ഥാപനങ്ങളും തത്വങ്ങളും ആക്രമിക്കപ്പെടുന്നുവെന്നും അവയെ സംരക്ഷിക്കാൻ നമ്മൾ പോരാടേണ്ടതുണ്ട് എന്നാണ് ഖാർഗെ പറയുന്നത്. എന്നാൽ ഇവിടെ ആരാണ് ജനാധിപത്യത്തിന് അല്ലെങ്കിൽ ഭരണഘടനയ്ക്കെതിരെ പോരാടുന്നതെന്ന് വ്യക്തമാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്നും നമ്മളത് കേട്ടതുമാണ്. സർക്കാർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനം നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്പീക്കർ പ്രതിപക്ഷ നേതാവിന്റെ പേര് എടുത്തു പറയുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നും ജനാധിപത്യത്തിൽ അത് ലജ്ജാകരമാണ് എന്നും പറയുന്നു. പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല എങ്കിൽ ആളുകളെ അവരുടെ ശബ്ദമുയർത്താൻ നിങ്ങൾ എങ്ങനെ അനുവദിക്കുമെന്നാണ് ഖാർഗെ ചോദിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം വർഗീയ ധ്രുവീകരണ അജണ്ടയ്ക്കായി സർക്കാർ രാത്രി വൈകുവോളവും ചർച്ച നടത്തിയെന്നും അതുപോലെ വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയെ പരാമർശിച്ചുകൊണ്ട് ഖാർഗെ പറയുകയും ചെയ്യുന്നു. മാത്രമല്ല, മണിപ്പൂരിനെ കുറിച്ചുള്ള ചർച്ച പുലർച്ചെ നാലു മണിക്കാണ് നടത്തിയതെന്നും അത് അടുത്ത ദിവസം നടത്താമെന്ന് താൻ അഭ്യർത്ഥിച്ചെങ്കിലും സർക്കാർ അംഗീകരിച്ചില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ എന്തോ മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്നതായും ജനാധിപത്യം പതുക്കെ പതുക്കെ ഇല്ലാതാവുകയാണ് എന്നും കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ഒരു തീ കത്തിക്കുന്നു, അത് ആർ എസ് എസുകാർ അതിൽ എണ്ണ ഒഴിക്കുന്നു എന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. News desk Karma News.